എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നല്ല അല്ലേ? മഴയൊക്കെ മാറിയല്ലേ, ഇപ്പോൾ വെയിലല്ലേ? ചില സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ട്, ചില സ്ഥലങ്ങളിൽ വെയിലാണ്. ഇന്നിപ്പോൾ ഇവിടെ വെയിലാണ് കേട്ടോ, മഴയൊന്നുമില്ല. അപ്പോൾ അതേ രാവിലെ നമ്മൾ ഇഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഉണ്ടാക്കിയതാണത്. പിന്നെ അതേ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. പിന്നെ നമുക്കിന്ന് രാവിലെ തന്നെ ജോലിയൊക്കെ കഴിയും. ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള കറികളൊക്കെ മോന് ചോറ് കൊടുത്തു വിടേണ്ടത് കൊണ്ട് ഉണക്ക ചെമ്മീനും തക്കാളിയും കൂടെ അരച്ചു കൂട്ടി കറിയാക്കി എടുക്കുകയാണേ. പിന്നെ മുട്ട വറുത്തിട്ടുണ്ട്. ഇഡലി കഴിക്കാനായിട്ട് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചോറിനാണെങ്കിലും സാമ്പാർ ഉണ്ടാകും. അപ്പോൾ ഇനി നമ്മുടെ ജോലികളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു കേട്ടോ. പ്രത്യേകിച്ച് ഇനി ഉച്ചയ്ക്ക് പണികളൊന്നുമില്ല. അങ്ങനെ മോൻ ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, മോൾക്കും ക്ലാസ് ഉണ്ട്, മോളും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണികൾ ഉച്ചയ്ക്ക് ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ, എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് അനുക്കുട്ടിയുടെ വീട്ടിൽ നിന്നൊരു ചക്ക കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്ന് മുറിച്ച് ഒന്ന് ക്ലീനാക്കി ചക്കക്കുരുവൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വെക്കുകയാണെങ്കിൽ വൈകുന്നേരം അട പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് മുറിക്കാനൊക്കെ കത്തിയെ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. കത്തിയെ മാത്രമല്ല കേട്ടോ, നമ്മൾ കയ്യിലുമൊക്കെ എണ്ണ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇത് മുറിച്ചുകൊണ്ടിരുന്നപ്പോൾ വീഡിയോ എടുത്തത് അനുക്കുട്ടിയായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് പുറത്താരോ വിളിച്ചപ്പോൾ അനുക്കുട്ടി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് മുറിച്ചതിന് ശേഷം പിന്നീട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഒരു പീസ് ഞാനത് ചുള പറിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അനുക്കുട്ടി അവിടെ ഇരുന്ന് എന്തൊക്കെയോ കൗണ്ടർ അടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. ഞാൻ ഒരു കഷ്ണം കഴിച്ചു നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെയാണ് ഈ ചക്ക കൊണ്ടുവന്നത്. അപ്പം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് മുറിക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ ചേട്ടായിയോട് പറഞ്ഞാണ് ഒരു കഷ്ണം ഞാൻ മുറിച്ച് തരാമെന്നേ. അപ്പോൾ ചേട്ടായി ഇന്ന് രാവിലെയാണ് കൊല്ലത്തേക്ക് പോയത്. അപ്പം ഗ്യാസിൻ്റെ പ്രശ്നം എന്തെങ്കിലും കാ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചേട്ടായി കഴിച്ചില്ല. പക്ഷേ ഇന്നിപ്പം മുറിച്ചൊരു കഷ്ണം കഴിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നല്ല തേൻ മധുരമായിരുന്നേ. അപ്പോൾ അട പുഴുങ്ങാമല്ലോ വെച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. പിന്നെ മുഴുവനും ഞാനിപ്പോൾ എടുക്കുന്നില്ല, ഒരു ഒരു കഷ്ണം മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു പീസ് മാത്രം ഞാൻ കഴിച്ചതേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ പല പീസ് ഞാനിങ്ങനെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അനുക്കുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്, ചുള പറിച്ചെടുക്കുന്നതൊന്നും പാത്രത്തിൽ വീണ് കാണുന്നില്ലല്ലോ എന്നേ. ചക്കയെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്, പ്രത്യേകിച്ച് വരിക്കച്ചക്ക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ക്യാരറ്റും ബീൻസില്ലേ അതും തോരൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് നമ്മുടെ ചേട്ടായിയുടെ സഹോദരിയുടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു, മൂത്ത മോൻ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന ഭക്ഷണമൊക്കെ കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ വൈകുന്നേരമാണേ. വൈകുന്നേരം അനുക്കുട്ടിക്ക് ഒന്ന് അമ്പലം വരെ പോകണം, നാളത്തേക്കുള്ള വഴിപാടിന് രസീത് എഴുതിപ്പിക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനുക്കുട്ടി സൈക്കിളിൽ പോകാൻ പോയാണ്. സൈക്കിളിൻ്റെ പൂട്ട് എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ പറഞ്ഞു റോഡ് സൈഡിൽ വെച്ചിട്ട് പോകണ്ടാണ്, വേണ്ട കൊണ്ടുപോയിക്കോ, സൈക്കിൾ പൂട്ടി വെച്ചിട്ട് അമ്പലത്തിലേക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഏൽപ്പിച്ചതാണ്. അപ്പം മോള് ക്ലാസ്സും കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ അനുക്കുട്ടി പോണത്. അല്ല, അതിന് മുന്നേ പോകാൻ പറ്റിയില്ല, കാര്യം വെച്ചാൽ സൈക്കിളില്ലായിരുന്നു, മോള് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അങ്ങനെ മോള് വന്നതിന് ശേഷമാണ് അനുക്കുട്ടി അമ്പലത്തിലേക്ക് പോണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതേ നാത്തൂൻ്റെ മോൻ പോകാനൊക്കെ റെഡിയായി, വീട്ടിലേക്ക് പോകാനേ. അപ്പം ഞാനതിൽ നിന്ന് ഒരു കഷ്ണം ചക്ക ഞാൻ മുറിച്ച് കൊണ്ടുവന്ന വണ്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അവർ കൊണ്ടുപോയിട്ട് അവിടെ അവർക്ക് അവിടെ ചക്കയൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാനത് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനത് കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ ആലപ്പുഴയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിനി അടുത്ത ജോലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അട ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനുക്കുട്ടി അമ്പലത്തിൽ പോയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ വരുമ്പോൾ നല്ല ചൂടോടുകൂടി അട കഴിക്കണം, അമ്മ ഉണ്ടാക്കി വെച്ചോന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ പിന്നെ അടുക്കളയിൽ വന്നിട്ട് ഞാൻ അതെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ആ ചക്കക്കുരുവൊക്കെ മാറ്റി ചക്ക നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അത് നമ്മൾ ജാറിൽ ഇട്ടിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ടാണ് നമ്മൾ പൊടികൾ പൊടിയിൽ ശർക്കരയും തേങ്ങ ഏലക്കാപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ കുഴച്ച് എടുത്തിട്ട് ഇല വെച്ചിട്ടാണ് കേട്ടോ, വാഴയില വെച്ചിട്ട് വാഴയിലയിൽ വെച്ചിട്ടാണ് ഞാൻ അട പുഴുങ്ങിയെടുക്കാൻ പോണത്. അപ്പോൾ അതെല്ലാം ഒന്ന് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. പൊടിപ്പിച്ച് വെച്ച ഗോതമ്പ് പൊടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച എലൈറ്റിൻ്റെ ഒരു പാക്കറ്റ് ആട്ടപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പകുതി എടുത്തിട്ടാണ് ഞാൻ ഇന്നിപ്പം അട പുഴുങ്ങാൻ പോണത്. അപ്പം ഞാൻ അതൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിച്ചെടുത്ത ചക്കയില്ലേ, അതും തേങ്ങയും ശർക്കരയും ഏലക്കാപ്പൊടിയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഈ അച്ച് ശർക്കര എന്നൊക്കെ ഓരോരുത്തർ വീട്ടിൽ നമ്മൾ അച്ചായിട്ട് കിട്ടത്തില്ല, പക്ഷേ ഇവിടെ ഇങ്ങനെ കിട്ടത്തില്ല കേട്ടോ. ഇവിടെ ഈ ഉണ്ട ശർക്കരയാണ്, ഓരോ ഉണ്ട വീതമായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ നല്ല ശർക്കരയാണ്, നമ്മളിങ്ങനെ ചീവി ചീവി എടുക്കണം. കല്ലും മണ്ണും അങ്ങനെ ഒന്നുമില്ല. നമുക്ക് അമ്പലത്തിലൊക്കെ നമ്മൾ പുഴുക്കിനൊക്കെ പോയില്ലേ, പുഴുക്ക് വഴി വഴിപാടിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. നല്ല ശർക്കരയാണ്. ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇല എടുത്തിട്ട് അതൊന്ന് ഒരു കുമ്പിളാക്കണം. കുമ്പിളപ്പം എന്നാ ഇതിന് പറയണം കേട്ടാ എല്ലാവരും. ഇല ഇങ്ങനെ കുമ്പിളാക്കി എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ വെച്ചിട്ട് മടക്കി അപ്പച്ചെമ്പിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ ഇഡലിക്കൂട്ടത്തിൽ കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മടക്കി അതിലേക്ക് മടക്കി എടുത്തിട്ടാണ് അതിലേക്ക് വെക്കുന്നത്. അപ്പം ഞാൻ അതൊന്ന് ചെയ്തെടുക്കട്ടെ. എല്ലാം ഒന്ന് മടക്കി അതിലേക്ക് വെച്ച് പുഴുങ്ങി എടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങൾ വേറൊന്നുമില്ല. ഇതും ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ.
അപ്പോൾ ദേ ഞാൻ എല്ലാം ഒന്ന് അതിലേക്ക് എടുത്ത് വെക്കുകയാണേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വെന്ത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എല്ലാവരും ചെയ്യാറുമുണ്ട് അല്ലേ? ആ എന്നാലും നമ്മുടെ ചെയ്യുന്ന ആ ഒരു രീതിയിലൊന്ന് കാണിച്ചെന്നേ ഉള്ളേ. അപ്പോൾ വൈകിട്ടത്തേക്ക് ഞാൻ ദേ കഞ്ഞി കുടിക്കാൻ കുക്കറിൽ പയർ വെച്ചിട്ടുണ്ടേ. പയർ വെന്തിരിക്കുകയാണ്, ഇനിയിപ്പോൾ ഒന്ന് വറ കൊടുത്തെടുത്താൽ മതി. പിന്നെ കഞ്ഞിയാണ് വൈകിട്ട്. അപ്പോൾ ദേ നമ്മുടെ അടയെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടേ. നന്നായിട്ട് ആവിയൊക്കെ വന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ ഒരെണ്ണം എടുത്ത് ഞാൻ നോക്കിയാണേ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പം പിന്നെ മോനും വന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ വൈകുന്നേരം തന്നെ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ കഴിക്കാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്, പക്ഷെ വെച്ചേക്കാൻ അധികമൊന്നും ഇല്ലാഞ്ഞ കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാതിരിക്കും. ടാറ്റാ.